ഉമ്പ്.
ഉമ്പുണ്ടോ? അതെന്നാപ്പാ അതെന്നാപ്പാ
താഴെ.
ഏ
താഴെ.
അതെന്നാപ്പാ സാധനം? അതെന്നാപ്പാ?
ഉമ്പ്.
ഉമ്പാണ്.
ഉമ്പ്.
ഉമ്പ് എങ്ങനെ വന്നടാ പോലും? ഓ, എല്ലാം ബാണ വരുവാ. ഇതെങ്ങനെ ഉമ്പ് വന്നാച്ചുവേ?
നാ.
നാളെയാ വന്നേ? ഉമ്പിനെ പിച്ചുന്നുണ്ടോ ആച്ചു? കടിക്കും. അമ്മേ അമ്മേ അമ്മേ, കടിച്ചോ മോന്റെ കയ്യില്?
കുട്ടി.
ചോ, അമ്മന്റെ മോന്റെ കൈ കാച്ചിരുന്ന് നോക്കട്ടെ, കടിച്ചോന്ന്.
ഉമ്മ.
കടിക്കുവേ?
ആ.
ആ, തൊടല്ലേ.
നാ.
മേലെ പോയി ഉറുമ്പ്.
താഴെ.
ആ,
താഴെ.
കാലിൽ കടിക്കുവോ? അപ്പൊ മോന്റെ കാലിലെല്ലാം കടിക്കുന്നുണ്ട്.
നാ.
തൊടല്ലേ തൊടല്ലേ, ആച്ചി തൊട്ടാ കടിക്കുവേ.
ബ.
ആ, എടുക്കുന്നുണ്ട് മോൻ. ഉറുമ്പിനെയാണോ എടുക്കുന്നത്? ഈ കടിക്കും, അടുത്ത് നിൽക്കല്ലേ.
ഉമ്മ.
അമ്മേ കടിക്കുവേ, തൊടല്ലേ. ഏയ് ഏയ് ഏയ്, ആച്ചി കടിക്കും ആച്ചിയേ.
അച്ഛ.
ആ കടിച്ച്. ഓ, മോന്റെ കൈ കടിച്ചു പോയി. നോക്കട്ടപ്പാ, കടിച്ചു. എൻ്റെ അമ്പോ, അമ്മന്റെ പൊന്നിന്റെ കൈ കടിച്ചു.
ഉമ്മ.
അമ്മേ കടിക്കട്ടെ, അത് ശരിക്കും ഇപ്പൊ കടിക്കും.
ഉമ്മ.
നമുക്ക് മൂത്താനോട് പറയാലോ, ഉറുമ്പ് വന്നിട്ടുണ്ട് പറയാലോ.
ഉമ്മ.
മൂത്തേ വിളി.
അത്താ. അത്താ.